ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിന്റെ മൂന്നാം ദിവസം അവസാനിക്കുമ്പോൾ അതിശക്തമായ നിലയിൽ തുടരുകയാണ് ടീം ഇന്ത്യ. യശസ്വി ജയ്സ്വാളിന്റെ രണ്ടാം ഇന്നിംഗ്സ് സെഞ്ചുറി ബലത്തിൽ മികച്ച രീതിയിലാണ് ഇന്ത്യ ബാറ്റ് ചെയ്ത് പോകുന്നത്. നൂറ്റിനാല് റൺസ് നേടി റിട്ടയർഡ് ഹേർട്ട് ആവുകയാണ് ജയ്സ്വാൾ ചെയ്തതെങ്കിൽ അറുപത്തിയഞ്ച് റൺസുമായി ശുഭ്മാൻ ഗിൽ ബാറ്റിംഗ് തുടരുകയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റും പൂജ്യത്തിന് രജത് പട്ടിദാറിന്റെ വിക്കറ്റുമാണ് ഇതുവരെ ഇന്ത്യക്ക് നഷ്ടമായത്. ജോ റൂട്ടും ടോം ഹാർട്ട്ലി എന്നീ രണ്ട് സ്പിന്നർമാർക്കാണ് ഇന്ത്യയുടെ വിക്കറ്റുകൾ നേടാനായത്. കുൽദീപ് യാദവാണ് നൈറ്റ് ബാറ്റ്സ്മാനായി ക്രീസിലുള്ളത്. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് മുന്നൂറ്റി പത്തൊമ്പത് റൺസിന് പുറത്തായിരുന്നു. മുഹമ്മദ് സിറാജ് നാല് വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവും ജഡേജയും രണ്ട് വിക്കറ്റ് വീതം നേടി. അശ്വിനും ബുംറയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കുകയും ചെയ്തു. മൂന്നാം ടെസ്റ്റിൽ നിന്ന് അശ്വിൻ ഫാമിലി എമർജൻസി മൂലം വിട്ടുനിൽക്കുന്നത് ഇന്ത്യക്ക് ചിലപ്പോൾ നാലാം ഇന്നിംഗ്സിൽ സമ്മർദ്ദം ഉണ്ടാക്കിയേക്കാം. എന്നിരുന്നാലും അതിശക്തമായ രീതിയിൽ ഇന്ത്യ ബാറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകും. ചുരുക്കി പറഞ്ഞാൽ മൂന്നാം ദിവസം ഇന്ത്യയുടെ മാത്രമായിരുന്നു എന്ന് പറയുന്നതാകും ഏറ്റവും ശരി. അമ്പത്തിയൊന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടം നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന്റെ ലീഡ് ഉയർത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. നാലാം ദിവസം മത്സരത്തിൽ നിർണായകമാണ്. അതിവേഗം ഇന്ത്യയുടെ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ഇരുന്നൂറ്റി അമ്പതിൽ താഴെ ഇന്ത്യ ഒതുക്കാനാകും ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്നത്. നാലാം ദിവസം പിച്ചിന്റെ ഗതി സമ്പൂർണ്ണമായി മാറിക്കഴിഞ്ഞാൽ മത്സരത്തിൽ ചിലപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിർണായകമാകാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് രണ്ടാം ഇന്നിംഗ്സിൽ നിർണായകമായി. ജോ റൂട്ടിന്റെ പന്തിൽ താരം എൽ ബി ഡബ്ല്യു ആവുകയായിരുന്നു. ജയ്സ്വാളിന്റെ സെഞ്ചുറിക്ക് ഇംഗ്ലണ്ടിന്റെ കോച്ചായ മക്കല്ലം വരെ പ്രശംസിച്ചത് ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. റിട്ടയർഡ് ഹേർട്ട് ആവുകയാണ് താരം ചെയ്തത്. താരത്തിന് പരിക്കേറ്റത് കൊണ്ടാണ് ഗ്രൗണ്ടിൽ നിന്നും വിടേണ്ടി വന്നത്. നൂറ്റി മുപ്പത്തിമൂന്ന് പന്തിൽ ഒമ്പത് ഫോറും അഞ്ച് സിക്സും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. പതിയെ തുടങ്ങി മത്സരത്തിലേക്ക് കത്തിക്കയറുന്ന ജയ്സ്വാളിനെയാണ് ഇന്നത്തെ മത്സരത്തിലും കാണികൾക്ക് സാക്ഷ്യം വഹിച്ചത്. മത്സരത്തിൽ നാലാം ദിവസം അഞ്ചാം ദിവസം ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കുകയാണെങ്കിൽ വിജയം ഇന്ത്യക്ക് നിശ്ചിതമായി നേടാൻ സാധിക്കും.